ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
വന്യമൃഗശല്യം ഭരണപക്ഷവും പ്രതിപക്ഷവും മൗനം പാലിക്കുന്നുവെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററും മുൻ എം എൽ എയുമായ പി വി അൻവർ. നിലമ്പൂർ നഗരസഭാ പരിധിയിലെ പാത്തിപ്പാറയിൽ കാട്ടാന കൃഷി നശിപ്പിച്ച കർഷകരുടെ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യമൃഗശല്യം മൂലം കർഷകർ സ്വന്തം വീടുകൾ ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയിലാണ്. ഇതിന് പരിഹാരം കാണേണ്ട സർക്കാർ ഒരു ഇടപെടലും നടത്തുന്നില്ല. വന്യമൃഗങ്ങൾ കൊലപ്പെടുത്തുന്നവരുടെ കുടുംബങ്ങൾക്ക് നൽകാൻ എഴുതിവെച്ചിട്ടുള്ള പത്ത് ലക്ഷം രൂപയുടെ ചെക്കുകൾ മാത്രമാണ് സർക്കാരിന്റെ കൈവശമുള്ളത്. സർക്കാരിനെ കൊണ്ട് വന്യമൃഗശല്യത്തിനെതിരെ നടപടിയെടുപ്പിക്കേണ്ട പ്രതിപക്ഷവും മൗനത്തിലാണ്. നാട്ടിൽ വന്യമൃഗശല്യം വർദ്ധിക്കുമ്പോൾ കാർബൺ ഫണ്ടിനായി വനവിസ്തൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അധികൃതർ. നിലമ്പൂരിൽ മാത്രം നൂറ്റി അറുപത്തിയൊന്ന് കർഷകരുടെ ഭൂമിയാണ് വനം വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നതെന്നും അൻവർ പറഞ്ഞു.
ഇതിന്റെ പിന്നിൽ ഒരു വലിയ ലോബി, ഈ പശ്ചിമഘട്ടത്തിന്റെ വനവിസ്തൃതി വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇന്റർനാഷണൽ ലോബി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ലോബിയുടെ ആവശ്യം എന്താ? ഏറ്റവും കൂടുതൽ മഴക്കാടുകളുള്ള പ്രദേശമാണ് ഏഷ്യയിലെ തന്നെ ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഇവിടെ വനവിസ്തൃതി വർദ്ധിക്കണം. വനവിസ്തൃതി വർദ്ധിക്കുമ്പോൾ ഓക്സിജൻ പ്രൊഡക്ഷൻ കൂടും. ഓക്സിജൻ പ്രൊഡക്ഷൻ കൂടുമ്പം ഈ പറയുന്ന കാർബണിനെ താഴേക്ക് കൊണ്ടുവരാൻ കഴിയും, ചൂട് നിയന്ത്രിക്കാൻ കഴിയും. അത് ലോകത്തിന്റെ ആവശ്യമാണ്. അതിന് ഈ ജനങ്ങൾ ഇറങ്ങിപ്പോകണം. അവിടെ ഓക്സിജൻ പ്രൊഡക്ഷനുള്ള ചെടികളും മരങ്ങളും വെച്ച് നട്ടുപിടിപ്പിക്കണം. അതിന് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഈ കാർബൺ ഫണ്ട് എന്ന് പറയുന്നത്. പക്ഷെ ആ കാർബൺ ഫണ്ട് ഇവിടെ കർഷകർക്ക് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് പൂർണ്ണമായിട്ടും അടിച്ചു മാറ്റുകയാണ്. അതിന്റെ പെർസെൻറ്റേജ് ഈ പറയുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അവിടെയാണ് വിഷയം. മൂവായിരം കോടി കൊണ്ട് കേരളത്തിലെ ജനങ്ങളെയും കാടിനെയും വേർതിരിക്കാൻ കഴിയും. ഇപ്പോൾ ഒന്നും വേണ്ട, തൃശ്ശൂർ ടൗണിൽ, തിരുവനന്തപുരം സിറ്റിയിൽ ഈ പറയുന്ന എല്ലാ മൃഗങ്ങളും ഇല്ലേ? അവിടെ പുലിയുണ്ട്, ചീറ്റയുണ്ട്, കടുവയുണ്ട്, ആനുണ്ട്, കാട്ടിപ്പോത്തുണ്ട്, എല്ലാം ഉണ്ടല്ലോ ഈ രണ്ട് സൂലും ഇല്ലേ? എന്താ പുറത്തേക്ക് വരാത്തത്? അവിടെ ശക്തമായ വേലിയുണ്ട്. ആ വേലിക്കകത്താണ്. അതുപോലെയുള്ള വേലി നിർമ്മാണം നടത്തിയാൽ ഈ മൃഗങ്ങൾ അപ്പുറത്താവും, മനുഷ്യരിപ്പുറത്തുമാവും. ലോകത്ത് മൃഗങ്ങളിൽ എല്ലാ രാജ്യത്തും ഇതാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ത്യയിലും പശ്ചിമഘട്ടത്തിലും അത് ചെയ്യൂല.
ഏത് രീതിയിലുള്ള സമരമാണ് തൃണമൂൽ കോൺഗ്രസ്?
തൃണമൂൽ ആദ്യം നമ്മൾ ബോധവൽക്കരണമാണ്. അതിനാണ് നമ്മൾ ഈ മലയോര ജാഥ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. എന്നിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ച് ഏത് രീതിയിലാണോ ജനാധിപത്യ രീതിയിൽ ശക്തമായ സമരം നടത്താൻ പറ്റുക, ആ സമരത്തിലേക്ക് നമ്മൾ കടക്കും.
തൃണമൂൽ കോൺഗ്രസ് വന്യമൃഗശല്യത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി സമരജാഥ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ സെക്രട്ടറി ഷാജഹാൻ ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രവർത്തകരും അൻവറിനൊപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.